ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് പറയാൻ ഉച്ചയ്ക്കാണേ, അതുകൊണ്ട് ഗുഡ് മോർണിംഗ് പറയുന്നില്ല. എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക്, കൊച്ചു ചാനലിലേക്ക് സ്വാഗതം പറയുന്നു. അപ്പോൾ ഒരു കൊച്ചു കറിയൊക്കെ ആയിട്ട് വരാനാണ്. ഇതുണ്ട്, അരപ്പുണ്ടാക്കി വെച്ചു. കടുക്, ഒരു മുരിങ്ങയില തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഇഷ്ടം പോലെ മുരിങ്ങയില ഇങ്ങനെ തളുത്താർത്ത് നിൽക്കുക. അപ്പോൾ കർക്കിടക മാസമായ മുരിങ്ങയില കഴിക്കാൻ പറ്റിയല്ലോ, വിഷമാണെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു മാസം കൊണ്ട് ഒരുമാതിരി മുരിങ്ങയിലൊക്കെ ഒന്ന് പറിച്ച് ഉപയോഗിക്കാമെന്ന് വെച്ചു. ഇഷ്ടം പോലെ നല്ല തളിരില, പുഴുവോ പ്രാണിയോ ഒന്നുമില്ലാത്ത ഇലയാണ്. അപ്പോൾ അതിന് കുറച്ച് ഒടിച്ചുകൊണ്ട് വന്നതാണ്, അതൊരു കറിയൊക്കെ എന്ന് വിചാരിച്ച്. അപ്പോൾ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിരിക്കുകയാണ്. കടുകിട്ട് ഉള്ളിയൊക്കെ വഴറ്റി അരപ്പും വഴറ്റി മുരിങ്ങയില ഇട്ട് ഇളക്കി ഉണങ്ങിയെടുക്കാം. അപ്പം മുട്ട ചേർക്കേണ്ടവർക്ക് രണ്ട് മുട്ടയും കൂടെ കുത്തിയൊഴിച്ച് മുരിങ്ങയിലക്കകത്ത് ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടായിട്ട് എടുക്കണം, മുട്ട ചേർക്കാതെ എടുക്കണം, മുട്ട ചേർത്തും എടുക്കണം, അതിന് വേണ്ടിയിട്ടാണേ. പിന്നെ ഇത് രാവിലെ ഉണ്ടാക്കിയ കറിയാണേ. ഉച്ചയ്ക്ക് ഞാനിതൊന്ന് ചൂടാക്കിയതാണ്. ഇപ്പം രാവിലെ പൊതിച്ചോറ് കെട്ടാൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു. പിന്നെ പയർ മെഴുക്കുവരട്ടിയുണ്ട്, മീൻകറി അടുപ്പയിലിരിപ്പുണ്ട് കേട്ടോ, ചട്ടിക്കകത്ത് തീയടുപ്പയിലിരിപ്പുണ്ട്. പിന്നെ കിരിയാൻ വറുത്തത് ഉണ്ട്. പിന്നെ മുട്ടയും മീനും ഒന്നും ആവശ്യമില്ലാത്തവർക്ക് മുരിങ്ങയില തോരനും ഇങ്ങനെയുള്ള കറികളൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കാം. ചാറുകറി വേണ്ടുന്നവർക്ക് മീൻ കറിയുണ്ട്. അപ്പോൾ ഇനി എൻ്റെ ആവശ്യത്തിന് ഇച്ചിരി മുരിങ്ങയില തോരൻ ഉണ്ടാക്കുന്നേ, മുട്ടയൊന്നും ചേർക്കാതെ കൊണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ചേർത്ത് ഒരു ഊണ് കഴിക്കാം കേട്ടോ. ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട് വന്നതാണ്. കറികളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഈ മുരിങ്ങയില ഞാൻ പറഞ്ഞില്ലേ, കയറി പോന്നപ്പോൾ വഴി സൈഡിൽ നമ്മുടെ വീടിൻ്റെ താഴെ തന്നെ നിൽക്കുന്ന മുരിങ്ങയിലയാണ്. ഞാൻ പിന്നെ രണ്ടോ ഏതായാലും ഒടിച്ചുകൊണ്ട് പോയി പെട്ടെന്നൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇതൊന്ന് ചെയ്യുന്ന. അപ്പം പിന്നെ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ. മുരിങ്ങയില കറിക്ക് പ്രാധാന്യം ഉണ്ടായിട്ടല്ല, കറിക്ക് പ്രാധാന്യമുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കറിയാണ്. പിന്നെ ഇതെന്തിനാ വീഡിയോ എടുക്കുന്നതെന്ന് ചോദിക്കും. അത് പിന്നെ എൻ്റെ ഒരു നേരം പോക്ക്. ഇഷ്ടമുള്ളവരൊക്കെ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോയാൽ മതി, കുറ്റമൊന്നും പറയണ്ട കേട്ടോ അതിനെ. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെയാണ്. വേറെ കണ്ടൻറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ട് എല്ലാവരുമായിട്ട് ഒന്ന് കൂട്ടുകൂടാൻ വേണ്ടിയിട്ടൊക്കെയാണ്, ഒരു സൗഹൃദം പങ്കുവെച്ച് പോകാൻ വേണ്ടി മാത്രം. അപ്പോൾ എല്ലാവരും എൻ്റെ കുഞ്ഞു ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബാക്കി എല്ലാ സപ്പോർട്ടും തന്നെ. അപ്പോൾ ശരി, നമുക്ക് ബാക്കി നോക്കാം. കണ്ടോ, അപ്പം നന്നായിട്ട് അരപ്പും സവോളയൊക്കെ എണ്ണയ്ക്കകത്ത് വഴറ്റി ഉപ്പൊക്കെ ചേർത്തു. പിന്നെ ഞാൻ ഈ ഇതിട്ട് കൊടുത്തു കേട്ടോ, മുരിങ്ങയില. അല്പം നാരും വേരും കമ്പും പോലൊക്കെ അതിനകത്തുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഇളതാണ്, കിളുന്ത ഇലയാണ്, അത് ഒത്തിരി മൂത്ത് പോയ ഇലയൊന്നുമല്ല. അതുകൊണ്ട് ആ ഇച്ചിരി നാരും വേരൊക്കെ ഇരുന്നോട്ടെ. പറിക്കുമ്പം നമുക്കത് കൃത്യമായിട്ട് ആ വേര് നാര് പറിച്ച് കളയാൻ പറ്റിയല്ലേ. അപ്പോൾ ഇത് ഉള്ളിൽ ചെന്നാലും വലിയ കുഴപ്പമൊന്നുമല്ല, നാര് കഴിക്കണമെന്നല്ലേ പറയണേ. അപ്പോൾ ഇങ്ങനത്തെ ഇച്ചിരി നാരായാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പം ഇനി ഇതിൽ നിന്ന് കുറച്ച് കോരി മാറ്റും, മുട്ട ചേർക്കാതെ. അതിനുശേഷം മുട്ട ചേർത്തിട്ട് ബാക്കി ഇളക്കി വെക്കും. ബാക്കിയുള്ളത് പിള്ളേർക്ക് മുട്ട ചേർത്തും കൊടുക്കാം. എനിക്ക് മുട്ട ചേർക്കാതെ എടുക്കാനാണ് കുറച്ച് കറി. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അരപ്പും ഉപ്പും എല്ലാം ചേർന്ന് നല്ല സൂപ്പർ ഇത് ഇലത്തോരനാണ്, മുരിങ്ങ ഇലത്തോരൻ. അപ്പോൾ കണ്ടോ, 2 മുട്ട കുത്തി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കിടന്ന് ഞാൻ തീ കുറച്ചിട്ടേക്കുക. ഇനി തീ നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഫുൾ ഫ്ലെയിമിലങ്ങ് ഒഴിച്ചു. പെട്ടെന്ന് ഇത് വെന്ത് വരും. പകുതി മുക്കാലും വേവ് ഈ മുട്ടയാകുമ്പോൾ എല്ലാം കൂടെ കൂടി ഞങ്ങൾ മിക്സ് ചെയ്ത് വെക്കും കേട്ടോ. മുട്ട ചേർക്കാത്ത കറി കോരി മാറ്റി വെച്ചു. കുട്ടികൾക്കൊക്കെ മുട്ട ചേർത്ത് കൊടുക്കുന്ന കേട്ടോ നല്ലേ പിള്ളേർക്ക്. പിന്നെ മുട്ട കഴിക്കത്തില്ലാത്തവർ, കൊളസ്ട്രോളും അങ്ങനെ രോഗങ്ങളൊക്കെ ഉള്ളവർ മുട്ട കഴിക്കണ്ട. ഞാൻ മുട്ട കഴിക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ നൊയമ്പായതുകൊണ്ടാണ് മുട്ട കഴിക്കാത്തത്. അപ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കി കൂട്ടി വൃത്തിയാക്കി വെക്കട്ടെ കേട്ടോ. വൃത്തിയെന്ന് പറഞ്ഞാൽ കഴിക്കാൻ പരുവത്തിനാക്കി വെക്കട്ടെ. അപ്പോൾ ഇത് കണ്ടോ, മുട്ട ചേർത്ത് നന്നായിട്ട് ഇളക്കി ചിക്കി ഉണക്കി വെച്ചിരിക്കുക കേട്ടോ. ഇത് ചൂടോട് കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ ഇപ്പം ആരും ചൂടോട് കഴിക്കുന്നില്ല, ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കുള്ളത് മുട്ട ചേർക്കാതെ എടുത്തു. ചോറും വിളമ്പി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരു വൈൻഡപ്പ് പറയാന്നോർത്ത് വന്നാണേ. ഇത്ര സമയം ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പം എന്നെ കൂടെ കാണിച്ചുകൊണ്ടുള്ളൊരു കറി ഉണ്ടാക്കലും വീഡിയോ എടുക്കലൊന്നും നടക്കുകയില്ലേ. അപ്പോൾ ലാസ്റ്റ് വൈൻഡപ്പ് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ കുഞ്ഞു വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് വരും. സമയക്കുറവുകൊണ്ട് ചെറിയ ചെറിയ വീഡിയോകളൊക്കെയാണ് എടുക്കുന്നത്. കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും വീണ്ടും എനിക്ക് എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അത് കാരണം ഉച്ചയ്ക്ക് കഴിക്കാൻ വന്ന കേട്ടോ. അപ്പം നമ്മുടെ പപ്പിക്കുഞ്ഞിനൊക്കെ ചോറ് കൊടുക്കണം, പപ്പിയുടെ അമ്മ കുഞ്ഞിന് ചോറ് കൊടുക്കണം, അവർക്കൊക്കെ ചോറൊക്കെ എടുത്ത് കൊടുത്തിട്ട് പോകണം, എനിക്കും കഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഇപ്പം വന്ന കേട്ടോ. മഴ മാറി നിൽക്കുന്ന സമയം, മഴയ്ക്ക് മുമ്പ് തന്നെ കഴിച്ചിട്ട് ഏതാനും കുറച്ച് പണികളൊക്കെ ഇവിടെ ചെയ്ത് തീർത്ത് വെച്ചിട്ട് പോകണം. അപ്പോൾ കറികളൊക്കെ ഉണ്ട് കേട്ടോ. അത്താഴത്തിനുള്ള മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, തോരൻ കറികളൊക്കെ ഉണ്ട്. ആ കൂടെ സ്പെഷ്യലായിട്ടൊരു മുരിങ്ങയിലയും മുട്ടയും കൂടെ തോരൻ വെച്ചത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. മുരിങ്ങയില മാത്രം വെച്ചത് ഞാനും എടുത്തു. അപ്പം ഇനി ഞാൻ കഴിച്ചിട്ട് പോകാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാ ഐറ്റം വീഡിയോ ആയിട്ട് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ട്രാവൽ വ്ളോഗ് ഇടും ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയാൽ. പോയെന്ന് പറഞ്ഞാൽ വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ ഒന്നും അല്ല കേട്ടോ, കൊച്ചു കൊച്ചു സ്ഥലം, നമ്മുടെ ഇടുക്കിയിൽ തന്നെ ഉള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ പോയി കാണും, വീഡിയോ എടുക്കും. മിക്കവാറും ഏതെങ്കിലും അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ പോകുമ്പോഴായിരിക്കും ഇതൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് ചില ചില സമയങ്ങളിലൊക്കെയാണ് അത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കാണണം. ഞങ്ങളുടെ നാടും പ്രദേശവും നമ്മുടെ കാലാവസ്ഥയും നമ്മുടെ കൃഷികളും ജീവിത രീതികളുമൊക്കെ ചെറിയ ചെറിയ രീതിയിലൊക്കെ എടുത്ത് ഞാൻ അപ്ലോഡ് ആക്കുന്നതാണ്. വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.